ഹായ് ഫ്രണ്ട്സ്, കേക്ക് വാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ടൂ വീലറിൽ, സ്കൂട്ടറുകളിൽ നമുക്ക് രണ്ടോ മൂന്നോ ഹെൽമെറ്റുകൾ സ്റ്റോർ ചെയ്യാവുന്ന ഒരു സൗകര്യത്തെക്കുറിച്ചാണ്, ലോക്ക് ചെയ്ത് വയ്ക്കാവുന്ന ഒരു സൗകര്യം. ഇത് പലർക്കും അറിയായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്കായി ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ സ്കൂട്ടറുകളിൽ ഈ ഒരു സ്പേസിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ഹെൽമെറ്റേ സ്റ്റോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ ആക്റ്റീവ പോലുള്ള വണ്ടികളിൽ. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് നോബുകളുണ്ട്, രണ്ട് നോബുകൾ, ഒന്ന് രണ്ട്. ഈ രണ്ട് നോബുകളിൽ നമുക്ക് ലോക്ക് ചെയ്തുകൊണ്ട് ഹെൽമെറ്റിൻ്റെ ഈ ഒരു ക്ലിപ്പ് ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാം. നോബിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുക, ശേഷം നമ്മൾ അടയ്ക്കുക, ലോക്ക് ചെയ്യുക. ഇതാ ഇത് ഇവിടെ സെറ്റായി കഴിഞ്ഞു. ഇനി ഇതിൽ നമുക്കൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഈ ഒരു രീതിയിൽ മാത്രമേ ഹെൽമെറ്റ് കിടക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊരു കവറ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ചാടാതെ സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.